നമുക്കിന്ന് കിട്ടിയേക്കുന്ന കുറച്ച് പാർട്സാണ്, കോഴിയുടെ പാർട്സാണ്. അപ്പോൾ ഇവിടെയൊക്കെ കോഴി പാർട്സ് എന്നാണ് പറയാറുള്ളത്. പല മീനും ഞാൻ മുറിക്കുന്ന കാണുമ്പോൾ മീനിൻ്റെ പേര് ഇതല്ല അതാന്നൊക്കെ പറയാറുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ഇവിടെ ഇതിന് പാർട്സ് കോഴി പാർട്സ് എന്നാണ് കേട്ടോ പറയാറുള്ളത്. അപ്പോൾ ഇതൊന്ന് നമുക്ക് നന്നാക്കിയെടുക്കാം. ആദ്യം നമുക്കിതൊക്കെ വേറെ വേറെ ആക്കി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതൊക്കെ വേറെ വേറെ ആക്കിയിട്ടുണ്ട്. ഇനി ഇതൊക്കെ നമുക്ക് ഒന്ന് നന്നാക്കിയെടുക്കാം. കുടലൊക്കെ കുറച്ച് കുറവുള്ളൂ കേട്ടോ. സാധാരണ പാർട്സിലൊക്കെ കുടൽ കുറ കുറേ ഉണ്ടാവും. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. ഇതൊക്കെ നമുക്ക് നന്നാക്കി ആദ്യം തന്നെ നമുക്ക് കുടൽ നന്നാക്കിയെടുക്കാം കേട്ടോ. ഇതൊക്കെ പല സ്ഥലത്തുകളിൽ എടുക്കുമോയെന്ന് അറിയില്ല. ഇവിടെയൊക്കെ ഇങ്ങനെയാണ് പൂളയുടെ കൂടെയൊക്കെ കഴിക്കാറുണ്ട് കേട്ടോ. അത് ഇതിങ്ങനെ നമുക്ക് രണ്ടാക്കി മുറിക്കാം. ഇങ്ങനെ വലിച്ചാൽ വലിഞ്ഞു പോരും. അല്ലെങ്കിൽ കത്തിനെ കൊണ്ട് മുറിച്ചാലും മതി കേട്ടോ. എന്നിട്ടിത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കുക. അത് നടുവൊന്നിങ്ങനെ ഇതാക്കിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുക കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ അത് നമ്മൾ നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നോരോന്നായിട്ടാണ് നമ്മൾ നന്നാക്കി എടുക്കുന്നത്. അടുത്ത നമുക്ക് കക്ക് നന്നാക്കി എടുക്കാം കേട്ടോ. ഇത് ഒരുമിച്ച് കഴുകാം നമുക്ക്. അപ്പോൾ ആദ്യം തന്നെ ഇത് നമുക്ക് ഇങ്ങോട്ട് എടുക്കാം. എന്നിട്ടിത് രണ്ടാക്കി മുറിച്ചെടുക്കാം കേട്ടോ. ഇനി അടുത്തതായിട്ട് ഇതിൻ്റെ കരളാണ്. ഈ പച്ച ഇത് പൊട്ടരുത്, ഇത് നല്ല കയ്പുള്ള സംഗതിയാണ്. അപ്പോൾ ഇത് പൊട്ടരുത്. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് ഇങ്ങോട്ട് എടുത്തെടുക്കാം. ഓക്കെ, ഇത് നമുക്ക് ഒഴിവാക്കാം. അത് വേസ്റ്റായിട്ടത് വേണ്ട, പൊട്ടാതെ കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്. ഇതും വേണ്ട, ഇത് നമുക്ക് വേസ്റ്റാണ്. ഇതിൽ നെയ്യ് എടുക്കുന്നവരും ഉണ്ട്, എടുക്കാത്തവരും ഉണ്ട്. നെയ്യിട്ടാൽ കറിക്കൊരു ടേസ്റ്റ് കിട്ടും. ഇത് നമുക്ക് ഇങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി കക്കിൻ്റെ ഇങ്ങനെ ഒരു പോർഷൻ കാണും, അത് നമുക്കിങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുക്കാം. ഈ സഞ്ചി എത്തുന്ന വരെ ഒരു വര കിട്ടണം. സഞ്ചി പൊട്ടാൻ പാടില്ല, അത് പൊട്ടിക്കുന്നു കേട്ടോ. പൊട്ടിയാലും കുഴപ്പമില്ല, ഇങ്ങനെ കൊടുത്താൽ മതി.
അപ്പോൾ അതാ ക്ലീൻ ആയിട്ടുണ്ട്. ഇതേമാതിരി തന്നെ ഇങ്ങോട്ട് അതാ ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് എല്ലാം മുറിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ പാർട്സ് നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇനി പാർട്സ് നന്നാക്കാനുള്ള നന്നാക്കി വെച്ചതാണ്. ഇത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കണം. ഇത് കക്കാണ് കേട്ടോ. അപ്പം നമ്മളിതേ കക്കൊക്കെ നന്നാക്കി എടുത്തിട്ടുണ്ട്. അപ്പം അതേ നമ്മളിതെല്ലാം നന്നാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് ഇത്തിരി ഉപ്പും ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഒരു സ്വല്പം വെള്ളവും ഒഴിച്ചിട്ട് നമ്മൾ കുക്കറിൽ നാല് വിസിലടിച്ചെടുക്കാൻ പോവാം കേട്ടോ. അത് ആ കുക്കറിൽ നാല് വിസിലടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ വെയിറ്റ് പോകുമ്പോഴേക്ക് ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ട് അതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഉള്ളി തക്കാളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് ചൂടാക്കണം. ഞാൻ ഉള്ളി വഴറ്റുമ്പോഴും ഇത്തിരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇറച്ചി വേവിക്കുമ്പോഴും ഇത്തിരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ നമ്മൾ വേവിച്ച് വെച്ച പാർട്സ് ഒരു ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതാ നമ്മുടെ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി ഇത് രണ്ടും പാടെ കൂട്ടിച്ചേർത്ത് നമുക്കൊന്ന് തിളപ്പിക്കണം. അപ്പോൾ അതാ ഇത് അടുപ്പത്ത് കടന്ന് തിളയ്ക്കുന്നുണ്ട്. അപ്പോഴേക്ക് നമുക്ക് ഇതിലേക്കുള്ള തേങ്ങ റെഡിയാക്കിയെടുക്കാം. അപ്പോൾ തേങ്ങ വറുക്കാൻ പോവുകയാണ്. അതിലേക്ക് നമ്മൾ ചെറിയുള്ളി, വെളുത്തുള്ളി, പിന്നെ ഒരു ഏലക്ക, ഗ്രാമ്പു, ചെറിയ കഷ്ണം പട്ട കുറച്ച് മതി കേട്ടോ. ഇതിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തേങ്ങ വറുത്തെടുക്കാം. അപ്പോൾ അതാ തേങ്ങ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂട് പോയിട്ട് വേണം നമുക്കൊന്ന് അരച്ചെടുക്കാൻ. തേങ്ങ നന്നായിട്ട് അരച്ചിട്ടുണ്ട്. ഇത് വെള്ളം ചേർക്കാതെ അരച്ചതാണ്. ഇത് ഇനി നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ കറി തിളച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒത്തിരി ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അത് ഞാൻ ഇട്ട് കൊടുക്കുകയാണേ. അപ്പോൾ അതാ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കരിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത്രയ്ക്കുള്ളൂ വീഡിയോ. Thank you.